എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉത്രാട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് ഉത്രാട നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർ കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധാരാളം സുഹൃത്തുക്കളും അവരിൽ നിന്ന് സഹായവും ഉണ്ടാകും. ബുദ്ധിശക്തി, ധർമ്മനിഷ്ഠ, കലാപരമായ പ്രവർത്തനങ്ങൾ, സംസ്കാര സമ്പന്നത തുടങ്ങിയവ ഇവരുടെ പ്രത്യേകതകളാണ്. കഴിയുന്നതും മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെയും തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുവാനും ഇവർ പ്രത്യേകം ജാഗരൂകരായിരിക്കും. ആത്മാർത്ഥതയും അർപ്പണ മനോഭാവമുള്ള ഇവർക്ക് ആർഭാടങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കുകയില്ല. മറ്റുള്ളവരോട് ക്രൂരമായി പെരുമാനറിയാ പെരുമാറാനറിയാത്ത ഇവർ പലപ്പോഴും കബളിക്കപ്പെടാറുണ്ട്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ മിതഭാഷികളും അച്ചടക്കമുള്ളവരുമായിരിക്കും. മധ്യവയസ്സുവരെയുള്ള ഇവരുടെ ജീവിതം ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. മാതാപിതാ ഗുരു ഭക്തിയുള്ള ഇവർ ലളിതമായി വസ്ത്രധാരണം ചെയ്യുന്നവരാണ്. സൗഹൃദവും സൗമ്യതയും സത്യസന്ധതയുമുള്ള ഇവരുടെ ഹൃദയരഹസ്യം കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമായിരിക്കുകയില്ല. ഒരുപാട് കാലം ഇവരുമായി സഹകരിച്ച് ഇവർക്ക് വിശ്വസ്തനെന്ന് ബോധ്യമായാൽ മാത്രമേ പലപ്പോഴും ഇവരുടെ രഹസ്യങ്ങൾ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അല്പം അലസത ജന്മനായുള്ള ഇവർ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ ഭംഗിയായി നിർവഹിക്കുന്നവരായിരിക്കും. ഇവരെപ്പറ്റി മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നത് കേൾക്കാൻ ഇവർക്ക് വളരെ താല്പര്യമുണ്ടായിരിക്കും. അത്തരത്തിൽ പുകഴ്ത്തി പറയുന്നവർക്ക് ഇവർ ധനമായും മറ്റും ഒട്ടേറെ സഹായങ്ങൾ നൽകുകയും ചെയ്യും. ഇത്തരത്തിൽ ഇവരെ ശരിക്കറിയാവുന്നവർ ഇവരോടൊപ്പം കാന്തം പോലെ നടക്കുന്നതും ശ്രദ്ധേയമാണ്. അന്യായമായ യാതൊരു മാർഗത്തിലൂടെയും ഒന്നും സമ്പാദിക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഇവർക്ക് കുടുംബജീവിതം ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. സ്വന്തം പ്രയത്നത്തിലൂടെയായിരിക്കും ഇവരിൽ ഭൂരിഭാഗം പേരും ഉന്നതിയിലെത്തുന്നത്. ഏകദേശം നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ പലവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സന്തുഷ്ടകരമായിരിക്കും. കുലീനതയും ഭർത്തൃഭക്തിയുമുള്ളവരുമായിരിക്കും ഇവരുടെ ഭാര്യമാർ. എങ്കിലും ഭാര്യമാരിൽ അധികം പേരുടെയും ആരോഗ്യനിലയിൽ ഉത്രാട നക്ഷത്രക്കാർ ദുഃഖിതരായിരിക്കും. രക്തദൂഷ്യമോ ഗർഭാശയ രോഗമോ ഇവരുടെ ജീവിതത്തെ താറുമാറാക്കിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ടും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ശരിക്കും പറഞ്ഞാൽ മധ്യവയസ്സിന് ശേഷം ഗുണദോഷ സമ്മിശ്രമായ ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കുക. മേൽപ്പറഞ്ഞ ഫലങ്ങൾ കൂടാതെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വേറെ ചിലത് കൂടി പറയാനുണ്ട്. സന്ദർഭമോ സാഹചര്യമോ നോക്കാതെ ആരോടും എന്തും പറയുന്ന ഒരു സ്വഭാവം ഈ ജൻ ഇവർക്ക് ജന്മനായുള്ളതാകുന്നു. ഇവർ സംഭാഷണത്തിൽ മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. സൗന്ദര്യവതികളായ ഉത്രാടം നാളുകാരികൾ തികഞ്ഞ ഈശ്വരവിശ്വാസികളും ദുരാഗ്രഹം ഇല്ലാത്തവരുമായിരിക്കും. അലങ്കാരങ്ങളിൽ താല്പര്യമുള്ള ഇവർ ആഡംബരപ്രിയരെന്ന് പറയാവുന്നതല്ല. ഇവർ ആരോഗ്യ സംബന്ധമായി ശ്രദ്ധ കുറഞ്ഞവരായിരിക്കും. ത്വക്ക് രോഗങ്ങൾ, ഗർഭാശയ രോഗം, വായുക്ഷോഭം തുടങ്ങിയവ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. മധ്യവയസ്സ് കഴിയുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. ഇവർ ദീർഘസുമംഗലികളുമായിരിക്കും.
ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഭാഗ്യരത്നം മാണിക്യമാണ്. ഭാഗ്യസംഖ്യ ഒന്ന്, ഭാഗ്യദിനം ഞായർ, ഭാഗ്യദിക്ക് കിഴക്ക്, ഭാഗ്യനിറം ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, കടും നീല. നക്ഷത്രമൃഗം കാള, വൃക്ഷം പ്ലാവ്, പക്ഷി കോഴി, ഗണം മനുഷ്യഗണം, യോനി പുരുഷയോനി, ഭൂതം വായു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.